തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഗുരുവായൂർ അമ്പലത്തിലും പരിസരത്തും ഏർപ്പെടുത്തിയിരുന്നത്. ഇത്ര കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതോടെ സത്യത്തിൽ വലഞ്ഞുപോയത്, പെട്ടുപോയത് അതേസമയത്ത് തന്നെ കല്യാണം നടത്താൻ സമയം കുറിച്ച് വെച്ചിരുന്ന മറ്റ് കുടുംബങ്ങളാണ്. എന്നുവെച്ചാൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുന്ന അതേ സമയത്തോ അതിന് തൊട്ട് മുമ്പായിട്ടോ കല്യാണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്ന മറ്റ് കുടുംബങ്ങളാണ് ഏറെ വലഞ്ഞു പോയത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് കല്യാണത്തിൻ്റെ സമയം മാറ്റിവെക്കേണ്ടി വന്നു. മാത്രമല്ല, കല്യാണത്തിൻ്റെ സമയം അനുവദിച്ച് കിട്ടിയവർക്ക് കല്യാണത്തിൽ പങ്കെടുക്കാനുള്ള ആൾക്കാരുടെ എണ്ണം 10ആയി ചുരുക്കേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങളും പരിഭവങ്ങളും സഹിച്ചുകൊണ്ടാണ് അവരുടെ കല്യാണം ആ സമയം നടത്തിയത്. ഇതിന് കാരണമായെന്ന് വെച്ചാൽ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കാൻ വന്നു എന്ന കാര്യം മാത്രമാണ്. എന്തുകൊണ്ട് അദ്ദേഹം വന്നു എന്ന കാര്യം മറ്റൊരു ചോദ്യമാണ്, നമുക്ക് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇതുകൊണ്ട് ഒരുപാട് വിവാദമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് പേർക്ക് പരാതിയും പരിഭവമുണ്ട്. പരാതിയും പരിഭവമുള്ള ഒരുപാട് പേർ പറയുന്നുമുണ്ട്. പക്ഷേ ഒരു പരാതിയുമില്ല, ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്നാണ് BJP തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് BJP നേതാക്കൾ പറയുന്നുമുണ്ട് ഒരു പ്രശ്നവും ആർക്കും ഉണ്ടായിട്ടില്ലെന്ന്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K Surendran ഒരു പടി കൂടി കയറി പറഞ്ഞു, ഇത് ഇടതുപക്ഷം പടച്ചുവിട്ട നുണ മാത്രമാണെന്ന് തുടർച്ചയായിട്ട് പറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഇങ്ങനെ കല്യാണത്തിൻ്റെ സമയം മാറിയതുകൊണ്ട് ആർക്കും പരിഭവമോ പ്രശ്നമൊന്നുമില്ല. പരിഭവ പ്രശ്നം ഉണ്ടാവുന്നത് ചിലരുടെ ഭാവന മാത്രമാണെന്നും ആ ഭാവന കൊണ്ടുവരുന്നത് ഇടതുപക്ഷമാണെന്നും അദ്ദേഹം തുടർച്ചയായിട്ട് പറയുകയും ചെയ്തു. പക്ഷേ അതല്ല കാര്യം, നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ഇങ്ങനെ സമയം മാറ്റിവെച്ചതുകൊണ്ട് ഇങ്ങനത്തെ ഒരു എക്സ്ട്രാ അറേഞ്ച്മെൻറ്റ് വന്നതുകൊണ്ട് പ്രശ്നം വന്ന ഒരുപാട് പേരെ നമുക്കറിയാം. ഒരുപാട് കുടുംബങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല, സമയം മാറ്റിവെച്ച ഒരുപാട് കുടുംബങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അനുഭവം ഇപ്പോൾ എഴുതിയിരിക്കുകയാണ് ദുബായിലുള്ള RJ ആയിട്ടുള്ള RJ Anoop. അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ കല്യാണം കൂടി ഇതേ ദിവസം ഇതേ സമയത്തുണ്ടായിരുന്നു. അത് മാറ്റിവെക്കേണ്ടി വന്നു. മാത്രമല്ല, അതിനകത്ത് പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിനകത്ത് മാറ്റം വരുത്തേണ്ടി വന്നു. ഇതിനെക്കുറിച്ച് അദ്ദേഹം ഒരു കുറിപ്പ് എഴുതിയിരിക്കുകയാണ്. വളരെ പ്രസക്തമായ കുറിപ്പാണ്, വളരെ ചർച്ചയായ കുറിപ്പാണ്. അതിൽ അനൂപ് പറയുന്നത് ഇങ്ങനെയാണ്: ഗുരുവായൂരപ്പന് കൂടുതൽ ഇഷ്ടം എന്നോടോ അതോ നിന്നോടോ അറിയില്ല. ഒരു പ്രത്യേക ഇഷ്ടം ആരോടുമുള്ളതായി അറിവില്ല. ഇന്ന് രാവിലെ ഗുരുവായൂരിൽ നടന്ന എൻ്റെ കസിൻ്റെ കല്യാണം പലർക്കും കൂടാൻ കഴിഞ്ഞില്ല. ആ പലരിൽ എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. പരാതിയുമില്ല, പക്ഷേ പരിഭവം ഒട്ടുണ്ട് താനും. ഒരു ഭാഗത്തുനിന്ന് 10 പേർ മാത്രം എന്ന നിബന്ധന ഗുരുവായൂരപ്പൻ്റെതാകാൻ വഴിയില്ല. വോട്ടുകൾ കിട്ടുമോ അറിയില്ല, അനുഗ്രഹം കിട്ടും എന്നാണ് അറിഞ്ഞത്. താലികെട്ട് കാണാൻ വിദേശത്തു നിന്ന് വന്ന ഒരു ചേച്ചിയെ കാണാനിടയായി. അവരുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിലും താലികെട്ട് കാണാനുള്ള പാസ് ഇല്ലത്രേ. പക്ഷേ വീഡിയോ കോൾ വഴി താലികെട്ട് കണ്ടു. 50 മീറ്റർ അകലെയുള്ള താലികെട്ട് ഫോണിൽ കാണുവാനാണ് അവരുടെ യോഗം.
ഗുരുവായൂരപ്പന് കൂടുതൽ ഇഷ്ടം എന്നോടോ അതോ നിന്നോടോ അറിവില്ല. ഒരു പ്രധാന അനുഗ്രഹം കിട്ടുന്നത് നല്ലതല്ലേ എന്ന് ചിലർ. ഒരു പ്രധാന അനുഗ്രഹം കിട്ടുന്നത് നല്ലതല്ലേ എന്ന് ചിലർ. പക്ഷേ പ്രധാനപ്പെട്ട പലർക്കും താലികെട്ട് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് മറ്റു ചിലർ. ഈ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് ചിലർ. ഈ ദിവസം ഒരു നോവായി എന്നും ഓർത്തിരിക്കുമെന്നും മറ്റു ചിലർ. ഗുരുവായൂരപ്പന് കൂടുതൽ ഇഷ്ടം എന്നോടോ അതോ നിന്നോടോ അറിയില്ല. ഒരു പ്രത്യേക ഇഷ്ടം ആരോടുമുള്ളതായി അറിവുമില്ല. ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും അവസാനമാണ് പറയുന്നത്. അത് ഒന്നുകൂടെ വായിക്കാം. അതിങ്ങനെയാണ്: ഒരു പ്രധാന അനുഗ്രഹം കിട്ടുന്നത് നല്ലതല്ലേ എന്ന് ചിലർ. പക്ഷേ പ്രധാനപ്പെട്ട പലർക്കും താലികെട്ട് കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് മറ്റു ചിലർ. ഈ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് മറ്റു ചിലർ. ഈ ദിവസം ഒരു നോവായി എന്നും ഓർത്തിരിക്കുമെന്നും മറ്റു ചിലർ. ഒരു പ്രത്യേക ഇഷ്ടം ഗുരുവായൂരപ്പന് ആരോടുമുള്ളതായി അറിവുമില്ല. ജസ്റ്റ് റിമെമ്പർ that, ഓർത്തിരിക്കുക, മറക്കരുത്. ജസ്റ്റ് റിമെമ്പർ that Suresh ഗോപിയുടെ വളരെ ഫേമസ് ആയ ഡയലോഗാണ്. അദ്ദേഹത്തിൻ്റെ ആരാധകരും അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരും തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗാണ് ജസ്റ്റ് റിമെമ്പർ that. ആ ഡയലോഗ് സുരേഷ് ഗോപിയും BJP ഒന്ന് ഓർത്തിരിക്കുന്ന നല്ലതാണ്. അത് മാത്രമാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. വ്യക്തമാണ്, ഒരുപാട് പേർക്ക് പരാതിയും പരിഭവമുണ്ട്. ഈ സംഭവം, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായത് പലരും മറക്കാൻ പോകുന്നില്ല. പക്ഷേ കല്യാണം ജീവിതത്തിൽ ഒരിക്കലും മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. പലർക്കും ഡൈവോഴ്സ് ഉണ്ടായിട്ട് വീണ്ടും കല്യാണം നടക്കുന്ന വേറെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ചിലർക്കും, പലർക്കും എന്ന് വേണമെങ്കിൽ പറയാം, പലർക്കും കല്യാണം ജീവിതത്തിൽ ഒരിക്കലും മാത്രം നടക്കുന്ന കാര്യമാണ്. അങ്ങനത്തെ ഒരു സംഭവത്തിനകത്തോട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി ഇടിച്ചു കയറി തൻ്റെ രാഷ്ട്രീയ പ്രചരണ നാടകം നടത്തിയത്. സ്വന്തം മകളുടെ വിവാഹം പോലും അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചു എന്ന് വിമർശനവുമുണ്ട്. അതാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇത് പലരും ഓർത്തിരിക്കും. അടുത്തവണ വോട്ടാവുന്ന സമയത്ത്, വോട്ടിന് വേണ്ടി വരുന്ന സമയത്ത് ഇത് പലരും ചോദിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രധാന അനുഗ്രഹം കിട്ടിയതുകൊണ്ട്, പ്രധാനം എന്ന് പറയുമ്പോൾ അപ്പോസ്ട്രോഫിക്കകത്താണ്, പ്രധാന അനുഗ്രഹം കിട്ടിയതുകൊണ്ട് അടുത്തവണ വോട്ടാകുമോ എന്നൊരു വലിയ ചോദ്യമുണ്ട്. അത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലരും ഈ ദിവസം ഓർത്തിരിക്കും. പലർക്കും ഈ ദിവസം മറക്കാൻ പറ്റത്തേയില്ല. ഒരു ദിവസം ഈ ദിവസം ഒരു നോവായി എന്നും ഓർത്തിരിക്കുമെന്നും മറ്റു ചിലർ പറയുന്നുമുണ്ട്. അതിനെക്കുറിച്ചും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമാണ്, പലർക്കും കാര്യമായ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. തൻ്റെ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി സുരേഷ് ഗോപി ചെയ്ത കാര്യത്തിന് ഇപ്പോൾ വലിയൊരു ഇമ്പാക്റ്റ് തിരിച്ചു കിട്ടിയിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ വാർത്ത, ഈ പോസ്റ്റിനകത്ത് പറയുന്ന പോലെ ഗുരുവായൂരപ്പന് പ്രത്യേക ഇഷ്ടം പലരോടെങ്കിലും ഉണ്ടോ? അങ്ങനെ അറിവില്ല. അതുകൊണ്ട് എല്ലാവരും ഒരുപോലെ തന്നെ കാണുന്നതാണെന്ന് ഇത് എഴുതിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിക്കും പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനൊപ്പം ചേർത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ 2024 ലോക്സഭാ ഇലക്ഷന് വേണ്ടി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ലോക്സഭാ ഇലക്ഷന് വേണ്ടി അരയും കൈയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ് പലരും. അതിൻ്റെ ഭാഗമായിട്ട് BJP തകർത്ത് പണിയെടുക്കുന്നുണ്ട്. കരുവന്നൂരിൽ ED കൊണ്ടുവന്നിട്ടുണ്ട്, ഗുരുവായൂരിലേക്ക് നരേന്ദ്രമോദിയെ കൊണ്ടുവന്നു, അങ്ങനെ പിന്നെ മാതാവിന് സ്വർണ്ണ കിരീടം കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ടും 2024 സുരേഷ് ഗോപി തോറ്റുപോയാലോ?
അതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടോ എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം അങ്ങനത്തെ ഒരു ആലോചന ഇല്ലാതെ എന്തായാലും ചെയ്യാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശ്രമിക്കുന്നെല്ലാം ഓരോന്നോരോന്നും പൊളിയുകയാണ്. മാത്രമല്ല, ശ്രമിക്കുന്ന ഓരോരോ നാടകവും ജനങ്ങൾക്ക് അസഹ്യമായി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോരോ കുറിപ്പുകളും ഓരോരോ വാർത്തകളും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.